പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയാണ് ഡിസൈൻ വരയ്ക്കുന്നതെന്നുള്ളത് ആദർശിന് അറിയുന്നില്ല. എന്നാലും ചെറിയൊരു സംശയമൊക്കെ ആദർശിന് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അന്നിങ്ങനെ കോമ്പറ്റീഷന് പോയ സമയത്തും അതുപോലെ തന്നെ പവിത്ര കൊണ്ടുകൊടുത്ത ഡിസൈനും എല്ലാം തന്നെ കണ്ട് ഇങ്ങനെ കണ്ടതുകൊണ്ട് തന്നെ ആദർശിന് ചെറിയൊരു സംശയമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നയനയോടാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പഞ്ചഭൂതങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടൊരു ഡിസൈൻ വേണമെന്ന് ക്ലയൻസ് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു ടെൻഷനിലാണെന്ന് പറയുമ്പോൾ നയനയാണ് പിന്നീട് ഇങ്ങനെ ആദർശ് പറഞ്ഞ കാര്യം വെച്ചിട്ടാണ് പിന്നീട് നയന ഡിസൈൻ വരച്ചു കൊടുക്കുന്നത് പവിത്രയ്ക്കാണെങ്കിലും. അപ്പോഴാണെങ്കിലും ആദർശിന് ഒരു സംശയം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നയനയോട് മാത്രമല്ലേ അതിങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ, ഇങ്ങനെ പഞ്ചഭൂതങ്ങളെ സമന്വയിച്ചുകൊണ്ട് ഒരു ഡിസൈൻ വേണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ പവിത്ര ആ ഡിസൈൻ ആദർശിനെ കാണിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആദർശിന് സംശയം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നയനയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള ഒരിതും കൂടെ ആദർശിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ എന്തായാലും അവർ ക്ലയൻസിന് ആ ഡിസൈൻ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ക്ലയൻസ് അത് ഒത്തിരി ഇഷ്ടമാവുന്നുണ്ട്. പക്ഷേ അവരതിൽ ചെറിയൊരു കറക്ഷൻ ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അതും നയനയോട് ഇങ്ങനെ ആദർശ് സംസാരിക്കുന്നുണ്ടായിരുന്നു രാത്രി. അവരിങ്ങനെ ഇനി എന്തെങ്കിലും അതിൽ ഇങ്ങനെ പഞ്ചഭൂതങ്ങളെ ആ ഡിസൈൻ വരച്ചു കൊടുത്ത സമയത്ത് ക്ലയൻസ് എന്തെങ്കിലും കറക്ഷൻ ഇങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിൽ ശ്രേയ വന്നേ പറ്റുള്ളൂ എന്നൊക്കെ നയനയോട് പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുന്ന സമയത്താണെങ്കിലും നയനയ്ക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസമാണ് ഇങ്ങനെ ക്ലയൻസുമായിട്ടുള്ള മീറ്റിംഗ് ഒക്കെ നടക്കുന്നത്. അങ്ങനെ ആ ഡിസൈനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കത് നന്നായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്കതിൽ ചെറിയൊരു കറക്ഷൻ വേണമായിരുന്നു. അപ്പോൾ അത് ആദർശിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ പവിത്രേനോട് പറയുകയും ചെയ്യുന്നുണ്ട്, ശ്രേയനെ ഇങ്ങനെ വിളിക്കാനായിട്ട് പറയുന്നുണ്ട്, ശ്രേയ വന്നേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നിർബന്ധമായിട്ടും പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് പവിത്രയാണെങ്കിലും നയനേനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഇങ്ങനെ ശ്രേയ വന്നേ പറ്റുള്ളൂ എന്നുള്ളതിലാവുന്ന സമയത്ത് നയനയാണെങ്കിലും അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നയന ഓഫീസിലേക്ക് വരുന്ന സമയത്തും ആദർശിനിങ്ങനെ ഒരു സംശയമൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എന്തിനാ ഇപ്പോൾ നയന വന്നേ ഓഫീസിലേക്ക് എന്നുള്ളൊരു സംശയം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നയന നേരെ ഇങ്ങനെ ക്ലയൻസൊക്കെ ഇരിക്കുന്ന ആ ക്യാബിനിലേക്ക് തന്നെയാണ് വരുന്നത്. എന്നിട്ട് അവരോട് അങ്ങ് സംസാരിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവർ നയന എന്ന് പറഞ്ഞ് തന്നെയാണ് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നയനയാണ് ഡിസൈൻ വരച്ചതെന്നുള്ള ആ കാര്യം കൂടെ അവർ അവരോട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ പറഞ്ഞ പോലെ എല്ലാം ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അങ്ങനെ ആദർശ് നയനയാണ് ഡിസൈൻ എല്ലാം വരച്ചിരുന്നതെന്ന് ഇങ്ങനെ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ക്ലയൻസൊക്കെ നല്ല സന്തോഷത്തോടുകൂടി തിരിച്ചു പോയ ശേഷം ആദർശ് ചോദിക്കുന്നുണ്ട്, എന്തിനായിരുന്നു ഇങ്ങനൊരു കള്ളത്തരം എന്നുള്ളത് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയന പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ അന്നൊരു ഡിസൈൻ വരച്ച് തന്ന സമയത്ത് ആദർശേട്ടൻ അത് നോക്കാതെ ഇങ്ങനെ അത് കളഞ്ഞില്ലേ, അപ്പോൾ എനിക്കിതല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു സഹായിക്കാൻ വേണ്ടിയിട്ട്. ആദർശേട്ടൻ്റെ ടെൻഷനും എല്ലാം കണ്ടിട്ടാണ് ഞാനന്ന് പവിത്രേൻ്റെ കയ്യിൽ അത് വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറയുകയാണ്. അപ്പോൾ ആദ്യം നയന തന്നെയാണല്ലോ കൊണ്ടു കൊടുത്തത്. അപ്പോൾ ആദർശം നോക്കുക പോലും ചെയ്യാതെ അത് കീറി കളയുകയും ചെയ്തു. അപ്പോൾ ആ ഡിസൈൻ തന്നെയാണ് പിന്നീട് പവിത്ര കൊണ്ടുവന്ന് ആദർശേട്ടനെ കാണിച്ചതും ആദർശേട്ടന് അത് ഇഷ്ടമാവുകയും ചെയ്തതും എന്നൊക്കെ പിന്നീട് രാത്രിയെല്ലാം ഇങ്ങനെ പവിത്ര പറഞ്ഞതനുസരിച്ചാണ് ഇങ്ങനെ ഡിസൈനെല്ലാം നയന വരച്ചുകൊണ്ടിരുന്നതെന്നുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ ആ സമയത്ത് നയനയ്ക്കാണെങ്കിലും ആ ഡിസൈനൊക്കെ വരച്ചതിനുള്ള ഒരു പ്രതിഫലമായിട്ട് കുറച്ച് പൈസയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, ഈ പൈസ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ളതിലാണ് കേട്ടോ പറയുന്നത്, നീ ഇങ്ങനെ ഡിസൈൻ വരച്ചതിനുള്ള ഒരു പ്രതിഫലമാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന അത് വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഒന്ന് മടിച്ചു നിന്നെങ്കിലും പിന്നീട് നയന വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.
ഇതുപോലത്തെ റിവ്യൂസ് കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരണേ. Thank you.